നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നാടിന്റെ നന്മ ഉയർത്തിപ്പിടിച്ച് പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മാധ്യമപ്രവർത്തകരുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്താൻ സർക്കാരുകൾ മുന്നോട്ട് വരണമെന്ന് ഡോക്ടർ MP Abdul Samad Samadani MP. Malappuram ജില്ലയിലെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലയിലെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ അംഗങ്ങൾക്കുള്ള ID കാർഡും വെഹിക്കിൾ സ്റ്റിക്കർ വിതരണോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലക്കെതിരെയും കേരള സംസ്ഥാനത്തിനെതിരെയും അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള ചില കടന്നാക്രമങ്ങളെ നമ്മുടെ നാടിന്റെ സാംസ്കാരിക പൈതൃകവും നന്മയും ഉയർത്തിക്കാണിച്ച് ചെറുത്തു തോൽപ്പിക്കുന്നതിന്റെ പ്രാധാന്യങ്ങൾ മാധ്യമപ്രവർത്തകരാണെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണല്ലോ പറയുക. മൂന്നെണ്ണം നമുക്കെല്ലാവർക്കും അറിയാം: എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി. അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന മൂന്ന് സ്തംഭങ്ങൾ, മൂന്ന് മേഖലകൾ. പക്ഷെ അവിടെ നിൽക്കുന്നില്ല. ഫോർത്ത് എസ്റ്റേറ്റാണ് നാലാമതൊരു മേഖലയുള്ളത്, മാധ്യമ മേഖലയാണ്. പണ്ടത്തെ കാലത്ത്, നെഹ്റുവിന്റെ ഒക്കെ കാലത്ത് പത്രം എന്നാണ് പറയുക. ഇന്നിപ്പോൾ ദൃശ്യ മാധ്യമങ്ങൾ കൂടി വന്നതുകൊണ്ട് അതും കൂടി അടക്കം അതിന്. പക്ഷേ നമ്മൾ ജേർണലിസ്റ്റ് അല്ലെങ്കിൽ പത്രം എന്ന് തന്നെയാണ് പറഞ്ഞു പോരുന്നത്. പിന്നെ പത്രം എന്ന് പൊതുവായി പറഞ്ഞാലും അതിൽ ദൃശ്യമാധ്യമങ്ങളും അടങ്ങി. ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട പാരമ്പര്യമൊക്കെ ഉണ്ട്. ഇന്ന് വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാലവുമാണ്.
തിരൂരിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബഷീർ പുത്തൻവീട്ടിലിന് തിരിച്ചറിയൽ കാർഡ് നൽകി ഡോക്ടർ അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച മാധ്യമപ്രവർത്തകൻക്കുള്ള യു ഭരതൻ പുരസ്കാരം നേടിയ KJU ജില്ലാ ട്രഷറർ കൂടിയായ പ്രമേഷ് കൃഷ്ണക്ക് ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം സമദാനി അദ്ദേഹത്തിന് കൈമാറി. ജില്ലാ പ്രസിഡന്റ് VK Rasheed അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി AP Shefeeq, coordinator PK Ratheesh, ജില്ലാ general secretary PS Sahadevan, treasurer Pramesh Krishna എന്നിവർ പ്രസംഗിച്ചു. Vettam news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.